നമസ്കാരം. സ്കൂൾ യൂണിഫോമും ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ച് ചെന്നപ്പോൾ ആ സ്കൂൾ മാനേജ്മെൻറ്റ് ഹിജാബ് ധരിച്ച് ഇവിടെ വരാൻ പാടില്ല എന്ന് ആ കുട്ടിയോട് പറഞ്ഞു. സ്കൂള് നിഷ്കർഷിച്ചിരിക്കുന്ന യൂണിഫോം ധരിച്ച് മാത്രമേ വരാവൂ എന്നും അവർ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ കുട്ടിയുടെ ഭാഗത്താണോ തെറ്റ്, അതോ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്താണോ തെറ്റ്, അതോ രണ്ടു കൂട്ടരുടെയും ഭാഗത്ത് ശരിയാണോ ഉള്ളത് എന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാമതായിട്ട് ഈ യൂണിഫോം എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമുക്കറിയാം. ഒരു ഐഡൻറ്റിറ്റിയാണ്. അതായത് ഈ വ്യക്തി ഇന്ന സ്ഥാപനത്തിലെയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ഇന്ന സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് പൊതുവിൽ യൂണിഫോം ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാം, യൂണിഫോം അനിവാര്യമായിരിക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് പോലീസ്. ഒരു പോലീസുകാരനെ നമ്മൾ തിരിച്ചറിയുന്നത് അയാളുടെ വേഷം കണ്ടിട്ടാണ്. പട്ടാളക്കാർക്കും യൂണിഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആംഡ് ഫോഴ്സസിലും പോലീസിലുമൊക്കെ യൂണിഫോം നിർബന്ധമായിട്ടും വേണ്ടതാണ്, കാരണം അവരെ തിരിച്ചറിയാൻ വേണ്ടി. അതേപോലെ തന്നെ യൂണിഫോം നിർബന്ധമായിട്ട് ധരിക്കുന്നവരാണ് ക്രിസ്ത്യൻ പുരോഹിതന്മാർ. ചില സഭകളിലെ പുരോഹിതന്മാർ എപ്പോഴും ധരിക്കാറില്ല, എന്നാൽ ചില സഭകളിലെ പുരോഹിതന്മാർ എപ്പോഴും യൂണിഫോമിൽ തന്നെയായിരിക്കും. ആ യൂണിഫോം അവർക്കൊരു സെപ്പറേറ്റ് ഐഡൻറ്റിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഐഡൻറ്റിറ്റി അവർ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് ശരിക്കും ആ യൂണിഫോം അവർക്ക് കൊടുക്കുന്നത്. അതായത് ഒരു പുരോഹിതൻ ഒരു കുപ്പായം ധരിക്കുമ്പോൾ ആ കുപ്പായം ധരിക്കാൻ അയാൾക്കുണ്ടായിരിക്കേണ്ട യോഗ്യത എന്താണോ അത് അയാൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ, സമൂഹത്തിലെ മറ്റുള്ള ആൾക്കാരെ പോലെ ആകാതെ, അയാളെ തന്നെ പല കാര്യങ്ങളിൽ നിന്നും വിലക്കി അയാൾ നിയന്ത്രിച്ച് ജീവിക്കണം എന്ന ഒരു മെസ്സേജ് ആ യൂണിഫോം കൊടുക്കുന്നുണ്ട്. അതേ മെസ്സേജ് തന്നെ പട്ടാളക്കാർക്കും പോലീസുകാർക്കും യൂണിഫോം കൊടുക്കുന്നുണ്ട്. നിയമം പാലിക്കാൻ കടപ്പെട്ടിരിക്കുന്ന പോലീസുകാരൻ നിയമം ലംഘിക്കാൻ പാടില്ല എന്നുള്ള സന്ദേശമാണ് പോലീസുകാരന് യൂണിഫോം കൊടുക്കുന്നത്. അതേപോലെ തന്നെ പട്ടാളക്കാരനും. അവൻ നമ്മുടെ രാജ്യത്തിൻ്റെ കാവലാളാണ്. രാജ്യത്തിൻ്റെ കാവലാളായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അയാൾ ഏതൊക്കെ ഡിസിപ്ലിൻ പാലിക്കണോ ആ ഡിസിപ്ലിൻ എല്ലാം അയാളെ യൂണിഫോം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില വിഭാഗങ്ങൾക്ക് ഈ യൂണിഫോം ഗുണം ചെയ്യുമ്പോൾ എല്ലായിടത്തും യൂണിഫോം എന്തുകൊണ്ടാണ് ഏർപ്പാടാക്കാത്തത്? ഇപ്പോൾ സർക്കാർ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ എങ്ങും യൂണിഫോം ഇല്ല. ഇയാളൊരു സർക്കാർ ജോലിക്കാരനാണ് എന്ന് അയാൾ അറിയാൻ വേണ്ടി അയാൾക്ക് യൂണിഫോം കൊടുക്കുന്നില്ല. അയാൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിച്ച് പോകാം. നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്ക് ഒന്നും തന്നെ യൂണിഫോം ഇല്ല. അതേപോലെ തന്നെ മറ്റ് വിവിധ ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവിടെ എങ്ങും തന്നെ യൂണിഫോമിൻ്റെ ആവശ്യമില്ല. പക്ഷേ സ്കൂളിൽ യൂണിഫോം ആവശ്യമാണോ? സ്കൂളിൽ ആരാണ് യൂണിഫോം തുടങ്ങിയത്? സ്കൂളിൽ യൂണിഫോം ആദ്യമായിട്ട് തുടങ്ങിയത് ബ്രിട്ടീഷുകാരാണ്.
നമ്മുടെ രാജ്യത്ത് പണ്ട് സ്കൂൾ യൂണിഫോം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബ്രിട്ടീഷുകാർ അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലാണ് ആദ്യമായിട്ട് യൂണിഫോം ഏർപ്പാടാക്കിയത്. അവരേർപ്പാടാക്കിയ യൂണിഫോം അവരുടെ തന്നെ വേഷവിധാനമാണ്. ആൺകുട്ടികൾക്ക് ഷർട്ടും ടൈയും പാൻറ്റും അല്ലെങ്കിൽ നിക്കറും പിന്നെ ഷൂസും സോക്സും, പെൺകുട്ടികൾക്ക് സ്കേർട്ടും അതുപോലെ തന്നെ ഷർട്ടും ടൈയും ഷൂസും സോക്സും. അതുപോലെ തന്നെ തണുപ്പുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഓരോരോ കോട്ടുകളും, ഷർട്ടിന് പുറമെ ഓരോ കോട്ട് കൂടി യൂണിഫോമിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാരൻ അവൻ്റെ ഡ്രസ് കോഡാണ് അവൻ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഏർപ്പാടാക്കിയത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ പടിഞ്ഞാറ് നോക്കി യന്ത്രങ്ങളായിട്ടുള്ള അടിമ മനോഭാവമുള്ള ആൾക്കാർക്ക് തോന്നി സായിപ്പിൻ്റെ പിള്ളേരെടുക്കുന്നതുപോലെയുള്ള വേഷം നമ്മുടെ പിള്ളേരും ഇടണം. അങ്ങനെയാണ് ചില പ്രൈവറ്റ് സ്കൂളുകളിൽ ബ്രിട്ടീഷുകാരെ കോപ്പി ചെയ്തുകൊണ്ട് യൂണിഫോം സിസ്റ്റം ആരംഭിക്കുന്നത്. യൂണിഫോം സിസ്റ്റം ആരംഭിച്ചപ്പോൾ അവർ ബ്രിട്ടീഷുകാരുടെ യൂണിഫോമിനെ ആസ് it is അങ്ങ് കോപ്പി ചെയ്യുകയാണ് ചെയ്തത്. എപ്പോഴും സായിപ്പ് ചെയ്യുന്ന ഏത് കാര്യവും മികച്ചതാണെന്നും സായിപ്പിനെ അനുകരിക്കുന്നതാണ് നമ്മുടെ വികസനമെന്നും നമ്മുടെ പുരോഗമനമെന്നുമൊക്കെ ചിന്തിക്കുന്ന അടിമത്ത മനോഭാവമുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്ത് അന്ന് മാത്രമല്ല ഇന്നും ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പടിഞ്ഞാറോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങ് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ, സായിപ്പ് അവിടെ ഫ്ലൈ ഓവർ പണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ഫ്ലൈ ഓവർ പണിയണം. കാരണം ഫ്ലൈ ഓവർ നമ്മളെ സംബന്ധിച്ച് വികസനമാണ്. സായിപ്പ് അവിടെ അത് പണിഞ്ഞത് അവൻ അത്യാവശ്യമുള്ളതുകൊണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ നാട്ടിലെ പടിഞ്ഞാറ് നോക്കി യന്ത്രങ്ങളെ സംബന്ധിച്ച് അത്യാവശ്യമോ ആവശ്യമോ ഒന്നുമല്ല വിഷയം. സായിപ്പ് ചെയ്യുന്നത് ഇവിടെയും ചെയ്യുക, എങ്കിലേ ഇവിടെ വികസനം വരികയുള്ളൂ. ഓരോരോ രാജ്യത്തിനും ഓരോരോ സ്ഥലത്തിനും അനുസൃതമായ തരത്തിലുള്ള വികസനം എന്താണ്, അവിടെ ഏത് തരത്തിൽ വളർച്ച കൈവരിക്കാം എന്നൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി നിർഭാഗ്യവശാൽ നമ്മളൊക്കെ തിരഞ്ഞെടുത്ത് വിടുന്ന രാഷ്ട്രീയക്കാർക്കില്ലാത്തത് കൊണ്ട് അവർ വെറും കോപ്പി പേസ്റ്റിൻ്റെ ആൾക്കാർ മാത്രമാണ്. അങ്ങനെ ഒരു കോപ്പി പേസ്റ്റ് സംവിധാനമായിട്ട് വന്നതാണ് ഈ പറയുന്ന യൂണിഫോം. അപ്പോൾ യൂണിഫോം നമ്മുടെ സ്കൂളുകളിൽ വന്നത് കുട്ടികൾ തമ്മിലുള്ള തുല്യത ഉറപ്പാക്കാൻ വേണ്ടിയാണെന്നൊക്കെയുള്ള ഒരു ആലങ്കാരിക സംസാരമുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. എല്ലാ പ്രൈവറ്റ് സ്കൂളുകളും യൂണിഫോം ഏർപ്പാടാക്കിയിരിക്കുന്നത് അവരുടെ ഒരു സ്റ്റാറ്റസ് സിമ്പലിൻ്റെ ഭാഗമായിട്ടാണ്. ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ യൂണിഫോമാണ് മറ്റേ സ്കൂളിനേക്കാളും മികച്ച യൂണിഫോം. ഈ സ്കൂളിൻ്റെ യൂണിഫോം കണ്ടു കഴിഞ്ഞാൽ ഈ സ്കൂളിൻ്റെ പ്രൊഡക്റ്റാണ് നടന്നു പോകുന്നതെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി നമ്മുടെ സ്കൂളിന് ഒരു പബ്ലിസിറ്റി പുറത്ത് കിട്ടുന്നു. അതായത് ഈ യൂണിഫോം ധരിച്ചു പോകുന്ന കുട്ടികളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ആ സ്കൂൾ നിർമ്മിച്ചെടുത്തിരിക്കുന്ന അടിമകളും ഈ അടിമകൾ ഈ സ്കൂളിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട്, ഓരോ കുട്ടിയും ആ സ്കൂളിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് അല്ലെങ്കിൽ പരസ്യ ഫലകങ്ങളായിട്ട് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് യൂണിഫോമിൻ്റെ ആവശ്യം ഇല്ല. കുട്ടികൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനുള്ള അവസരം സ്കൂളുകളിൽ കൊടുക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. യൂണിഫോമൊക്കെ എടുത്ത് ദൂരെ കളയണം.
യൂണിഫോം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ സ്കൂള് തന്നെ അവരുടെ പണം മുടക്കി കുട്ടികൾക്ക് കൊടുക്കണം. അത് അവരെ കൊണ്ട് സാധിക്കില്ല. സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടി, ആ കുട്ടിയുടെ പേരൻസ് പണം മുടക്കി വേണം യൂണിഫോം വാങ്ങാൻ വേണ്ടി. അപ്പോൾ അവർ പണം മുടക്കി യൂണിഫോം വാങ്ങി അവരെ ഇടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് എവിടുത്തെ ന്യായമാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഗവൺമെൻറ് സ്കൂളിലായാലും പ്രൈവറ്റ് സ്കൂളിലായാലും ശരി, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ആ സ്കൂള് തന്നെ അവരുടെ പണമെടുത്ത്, കുട്ടികളെ വാങ്ങിച്ചിട്ടില്ല, അവരുടെ തന്നെ പണമെടുത്ത് ആ കുട്ടികൾക്ക് യൂണിഫോം കൊടുത്തിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഫ്രീ ആയിട്ടുള്ള വസ്ത്രമാണ്, ഇതിട്ടുകൊണ്ടേ ഇവിടെ വരാവൂ, ന്യായമുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാം, ഓരോ സ്കൂളുകാരും ചില ടെക്സ്റ്റൈൽ കമ്പനികളുമായിട്ടൊക്കെ കരാറുണ്ടാക്കിയിട്ട് അവരുടെ പക്കൽ നിന്നും എവർക്ക് യൂണിഫോം എത്തിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ വകയിൽ, അതായത് അങ്ങനെ യൂണിഫോം കുട്ടികൾക്ക് കൊടുക്കുന്ന വകയിൽ ഈ സ്കൂളിലിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് സ്കൂളുകളിൽ യൂണിഫോം എന്ന് പറയുന്നത് അനാവശ്യമായ ഒരു സംഗതിയാണ്. കുട്ടികൾ യൂണിഫോം ധരിച്ച് അച്ചടക്കം പ്രദർശിപ്പിക്കേണ്ട വസ്തുക്കളല്ല. കുട്ടികളുടെ ചെറിയ പ്രായം എന്ന് പറയുന്നത് അവർ ആഘോഷത്തോടെ സന്തോഷത്തോടെ ജീവിക്കേണ്ട പ്രായമാണ്. ആ സമയത്ത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് സ്കൂളിൽ പോകാൻ സാധിക്കണം. പാവപ്പെട്ട അച്ഛനമ്മമാർക്ക് കുട്ടികൾക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് വെറും വിഡ്ഢിത്തമാണ്. ഇന്നത്തെ കാലത്ത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അവർ പണം മുടക്കി വില കൂടിയ യൂണിഫോമും ഷൂസും ബാഗും മറ്റലിക്കുലത്ത് സാധനങ്ങളുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റു തരത്തിലുള്ള നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനും ഈ അച്ഛനമ്മമാർക്ക് പറ്റും. ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ വിടുമ്പോൾ ആ സ്കൂളിൽ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ആ സ്കൂളിൽ ഈ കുട്ടിയുടെ പഠനത്തിന് വേണ്ടി ചിലവാക്കേണ്ട പണം എത്രയുണ്ട് എന്ന് ഈ പേരൻസിനറിയാം. അതിൽ ഒന്ന് യൂണിഫോമാണ്. അപ്പോൾ യൂണിഫോമിന് അവർ പണം മുടക്കുന്നുണ്ടെങ്കിൽ അവിടെ യൂണിഫോം ഇല്ല എന്ന് വെക്കുക, അവർ കുട്ടിക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കും. കുട്ടികൾക്ക് അവർ ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ തന്നെ വാങ്ങിക്കൊടുക്കും. നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാർക്ക് അങ്ങനെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ ഒരു മടിയുമില്ല. പാവപ്പെട്ട ആൾക്കാർ പോലും വാങ്ങിക്കൊടുക്കും. കാരണം പാവപ്പെട്ടവരെന്ന് പറഞ്ഞൊരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ദിവസം ജോലിക്ക് പോയി കഴിഞ്ഞാൽ 1000 മുതൽ 1500 വരെ കിട്ടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കുട്ടിക്ക് ഒരു 2000-ൻ്റെ 3000-ൻ്റെ വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ ഒരച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ സ്കൂളുകളുടെ പരസ്യ ഫലകങ്ങളായിട്ട് കുട്ടികളെ മാറ്റുന്ന യൂണിഫോം നിർത്തലാക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കുട്ടികൾ വിവിധ വർണ്ണങ്ങളുള്ള വസ്ത്രങ്ങളിട്ട് സ്കൂളിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്ന കാണാനാണ് രസം. ഇത് ഒരേപോലെ വസ്ത്രം ധരിച്ച കുറേ അടിമകൾ ബസ്സിൽ ചെന്ന് അവിടെ ഇറങ്ങുന്നു. തോളിൽ ഒരു ചുമട് പുസ്തകമായിട്ട് അവർ ക്ലാസ്സിലേക്ക് പോകുന്നു. അവിടെ പഠിക്കുന്ന ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. വീട്ടിൽ വന്നിട്ട് പുസ്തകം എടുത്തുകൊണ്ട് ട്യൂഷൻ സാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ ചെന്ന് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോയി പരീക്ഷ എഴുതുന്നു, മാർക്ക് കിട്ടുന്നു. കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിലും അതിനുശേഷം വന്ന് ട്യൂഷൻ സാറിൻ്റെ അടുത്തുമൊക്കെയായിട്ട് സമയം ചെലവഴിച്ച് അവൻ്റെയും അവളുടെയും ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങളും മൊത്തം വേസ്റ്റാക്കി കളയുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
അതിൻ്റെ ഇടയിലാണ് യൂണിഫോം മാത്രം ധരിച്ച് സ്കൂളിൽ വരാവൂ എന്നുള്ള ഇവരുടെ തന്നെ പരസ്യത്തിന് വേണ്ടിയുള്ള നിയമം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ യൂണിഫോം പോലെയുള്ള നിയമങ്ങൾ സർക്കാർ നിരോധിക്കണം. യൂണിഫോമിൻ്റെ ആവശ്യമില്ല കുട്ടികൾക്ക്. യൂണിഫോം പട്ടാളക്കാർക്കും പോലീസുകാർക്കും അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും അങ്ങനെയൊക്കെയുള്ളവർക്ക് മതി. യൂണിഫോം എന്ന് പറയുന്ന സംഗതി ആര് തന്നെ ധരിച്ചാലും അതൊരു അടിമത്തത്തിൻ്റെ അടയാളമാണ്. ആ യൂണിഫോം ധരിച്ചിരിക്കുന്ന വ്യക്തി നമ്മളോട് പറയുന്നത്, ഞാൻ ഇന്ന സംവിധാനത്തിന് കീഴിലുള്ള അടിമയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥാപനത്തിലെ അടിമയാണ്, അവിടെ എനിക്കിതേ പറ്റൂ, എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള വസ്ത്രം അവിടെ ധരിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മളൊരാളെ അടിമയെന്ന് വിളിക്കുന്നത്. അയാൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റില്ല, അയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങൾ വരുമ്പോൾ അയാൾ ഏതോ ഒരു സംവിധാനത്തിൻ്റെ കീഴിലുള്ള അടിമയാണ്. ഈ കുട്ടികളെ അങ്ങനെ അടിമകളാക്കണോ? പോലീസുകാരും പട്ടാളക്കാരും മറ്റുള്ളവരൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ഇവരെ അടിമകളാക്കണോ? ഇവരെ അടിമകളാക്കാൻ പാടില്ല. ഇവർ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കേണ്ടവരാണ്, സന്തോഷത്തോടെ ജീവിക്കേണ്ടവരാണ്. ഇനി ഈ പെൺകുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ ചെന്നപ്പോൾ അതൊരു പ്രശ്നമായിട്ട് ആ സ്കൂൾ മാനേജ്മെൻറ്റ് കണ്ടെങ്കിൽ എൻ്റെ ഒരു ചോദ്യം ഇതാണ്: മതപരമായിട്ടുള്ള യാതൊന്നും ഒരു കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിയമം ഈ സ്കൂളിലുണ്ടോ? അതായത് നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് കൂടുതലായിട്ടുള്ളത്. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പയ്യൻ കഴുത്തിലൊരു കുരിശുമാല ധരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഈ സ്കൂള് അവനെ വിലക്കുമോ? എനിക്കറിഞ്ഞുകൂടാ. വിലക്കുമെങ്കിൽ ഇതും അവർക്ക് വിലക്കാം. ഒരു ഹിന്ദു പെൺകുട്ടി ഒരു ചന്ദനക്കുറി ധരിച്ച് ചെന്ന് കഴിഞ്ഞാൽ, അവൾ രാവിലെ അമ്പലത്തിൽ പോയി ഒരു ചന്ദനക്കുറി തൊട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് അതും വിലക്കുമോ? അവരുടെ ശരീരത്തിൽ എങ്ങും തന്നെ മതപരമായ യാതൊരു വിധമായ ചിഹ്നങ്ങളുമില്ല എന്ന് 100% ഈ സ്കൂൾ ഉറപ്പാക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ ഉറപ്പാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കുട്ടി ശിരോകവചം ധരിച്ച് ചെന്ന് കഴിഞ്ഞാൽ അതിനെ എതിർക്കാവൂ. പ്രത്യേകിച്ചും ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാകുമ്പോൾ ഇതിനെ അവർ എതിർക്കേണ്ട കാര്യമില്ലാത്തതാണ്. കാരണം അവിടെ ആ സ്കൂള് കൺട്രോൾ ചെയ്യുന്നത് കന്യാസ്ത്രീകളാണ്. അവരെല്ലാവരും തന്നെ ശിരോവസ്ത്രം ധരിക്കുന്നുണ്ട്. അതുകൂടാതെ അവർ ധരിക്കുന്ന ശിരോവസ്ത്രത്തിൻ്റെ ചരിത്രം എന്താണെന്ന് കൂടി അവരൊന്നറിഞ്ഞിരിക്കണം. അവർ ധരിക്കുന്ന ശിരോവസ്ത്രത്തിൻ്റെ ചരിത്രം അങ്ങ് ഇസ്രായേലിൽ കിടക്കുകയാണ്, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ കിടക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലുള്ള സ്ത്രീകൾ, അത് യഹൂദ സ്ത്രീകളായാലും ക്രിസ്ത്യൻ സ്ത്രീകളായാലും ഏത് തന്നെ സ്ത്രീകളായാലും ശരി, പണ്ട് മുതൽ തന്നെ ശിരോവസ്ത്രം ധരിക്കുന്നവരാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മൾ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വടക്കുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ഹിന്ദു മതവിശ്വാസത്തിൽപ്പെട്ട സ്ത്രീകൾ എപ്പോഴും ശിരസിൽ തുണി ഇട്ടുകൊണ്ട് മാത്രമേ എവിടെയും പോകാറുള്ളൂ. സാരി അവർ ധരിക്കുന്നുണ്ടെങ്കിൽ ആ സാരിയുടെ തലപ്പ് കൊണ്ട് അവർ ശിരസ് മൂടും. നിങ്ങൾ പലപ്പോഴും വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ചിത്രങ്ങളെ കാണുമ്പോൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, അവിടുത്തെ സ്ത്രീകൾ എപ്പോഴും ശിരസ് മൂടാറുണ്ട്. നഗരങ്ങളിലൊന്നും അത്ര കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഗ്രാമങ്ങളിലെ സ്ത്രീകൾ ആ പാരമ്പര്യം തുടരുന്നുണ്ട്. അപ്പോൾ ഈ ശിരസ് സ്ത്രീകൾ മറയ്ക്കുക എന്നുള്ളത് ഒരു നല്ല പാരമ്പര്യത്തിൻ്റെ അടയാളമാണ്. അതൊരു മതപരമായിട്ടുള്ള കാര്യമായിട്ട് കാണേണ്ട കാര്യമില്ല. ഹിന്ദു സ്ത്രീകളും ക്രിസ്ത്യൻ സ്ത്രീകളും യഹൂദ സ്ത്രീകളും അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളും എല്ലാം തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അത് ഒരിക്കലും ഒരു മോശം കാര്യമായിട്ട് കാണേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഇത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ആ കുട്ടിക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ ധരിച്ചോട്ടെ.
ഇപ്പോൾ ഒരു കുട്ടി കുരിശുമാല ധരിച്ചു വരുന്നുണ്ടെങ്കിൽ ധരിച്ചോട്ടെ എന്ന് വെക്കുന്നത് പോലെ ഒരു ചന്ദനക്കുറി ഇടുന്ന കുട്ടി അത് തൊട്ടോട്ടെ എന്ന് കരുതുന്ന അത്ര നിസ്സാരമായിട്ട് കാണാവുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ ഇത്. അതുകൊണ്ട് ഒന്നാമതായിട്ട് യൂണിഫോം എന്ന് പറയുന്നത് അടിമത്തത്തിൻ്റെ അടയാളമാണ്. സ്കൂളുകളിൽ യൂണിഫോം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി ഭരിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ യൂണിഫോമിന് വേണ്ടി കടുംപിടുത്തം പിടിക്കേണ്ട കാര്യമില്ല. സ്കൂളിൽ വരുന്ന കുട്ടികൾ എല്ലാ കാര്യത്തിലും സ്വാതന്ത്ര്യമുള്ളവരായിട്ട് വർത്തിക്കാൻ അവർക്കവിടെ സാഹചര്യമുണ്ടാക്കണം. സ്കൂളുകൾ കുട്ടികളെ അടിമകളാക്കുന്ന ഇടങ്ങളായിട്ട് ഒരിക്കലും മാറാൻ പാടില്ല. കുട്ടികളുടെ നല്ല പ്രായമാണ് അവർ സ്കൂളിൽ വെറുതെ പഠിച്ചു തീർക്കുന്നത്. അവർക്കവിടെ പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെന്ന് എനിക്കിതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം കുറേ പാഠഭാഗങ്ങൾ ആരോ നിശ്ചയിച്ച് കുറേ പാഠഭാഗങ്ങൾ കാണാതെ പഠിച്ച് ഉത്തരം എഴുതി കുറേ മാർക്ക് വാങ്ങി അവസാനം ഒരു കടലാസ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു സർക്കസ് മാത്രമാണ് അവിടെ നടക്കുന്നത്. ഒരു കുട്ടിക്കും ജീവിതത്തിൽ പ്രായോഗികമായിട്ടുള്ള യാതൊരു അറിവും ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം കൊടുക്കുന്നില്ല. മിനിമം അവർക്ക് സ്വാതന്ത്ര്യമെങ്കിലും കൊടുക്കണ്ടേ? Thank you.